Hi all, welcome back to Sana's channel. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രം തയ്യാറാക്കിയ അതീവ രുചികരവും സോഫ്റ്റുമായ ഒരു മിൽക്ക് പുഡിംഗാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയണ്ടേ? എന്നാൽ പിന്നെ നമുക്ക് വീഡിയോ കണ്ടാലോ? വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കാണാം. ആദ്യമേ തന്നെ ഈ പുഡിംഗ് സെറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കണ്ടെയ്നർ കുറച്ച് എണ്ണ പുരട്ടി വയ്ക്കാം. ഇനി ഒരു ചെറിയ ബൗൾ എടുക്കാം. അതിലേക്ക് 1/2 ലിറ്റർ പാലിൻ്റെ കുറച്ച് ഭാഗം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു ചെറിയ ബൗൾ കോൺഫ്ലവർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും ആദ്യം 5 സ്പൂണോളം, ചെറിയ സ്പൂണാണ്, കോൺഫ്ലവർ മിക്സാക്കി കൊടുക്കാം. ആദ്യം ചേർത്ത കോൺഫ്ലവർ നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം ബാക്കി വന്ന കോൺഫ്ലവറും പാലുമൊക്കെ ചേർത്ത് ഇതുപോലെ കട്ടയൊന്നും കൂടാതെ നല്ലതുപോലെ മിക്സാക്കിയെടുക്കണം. ഈ മിൽക്ക് പുഡിംഗ് ഉണ്ടാക്കാനായിട്ട് ഏകദേശം 1/2 ലിറ്ററോളം പാലാണ് ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു കുറച്ചുകൂടെ ഒരു 3/4 ഗ്ലാസോളം പാൽ ഇതിലേക്ക് ഞാൻ പിന്നീട് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ചെറിയ ബൗൾ പഞ്ചസാരയാണ്. മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാം. കോൺഫ്ലവറും പാലും പഞ്ചസാരയും ചേർന്ന മിക്സ് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പാനിലേക്ക് ഒഴിക്കാം. മിക്സ് ഒഴിച്ചതിന് ശേഷം മാത്രം ഫ്ലെയിം ഓൺ ചെയ്യണം. മീഡിയം ഫ്ലെയിമിലല്ല, ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. എന്നിട്ട് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മിക്സഡ് ഫ്രൂട്ട് എസൻസ് 3 ഡ്രോപ്സോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാനില എസൻസോ അതുപോലെ പൈനാപ്പിൾ എസൻസ് ഇതൊക്കെ ചേർക്കാം. പക്ഷേ വാനില എസൻസിനേക്കാളും ഇതാണ് ഏറ്റവും നന്നായിട്ട് എനിക്ക് തോന്നിയത്. ഫ്ലേവറൊന്നും വേണ്ട എങ്കിൽ യാതൊരുവിധ എസൻസും ചേർക്കാതിരിക്കാം. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ. മിക്സ് ഇവിടെ വളരെ പെട്ടെന്ന് തന്നെ കട്ടി പിടിച്ചു വന്നു. അതിൻ്റെ യഥാർത്ഥ കൺസിസ്റ്റൻസിയിൽ കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ചുകൂടെ പാൽ ചേർത്തിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു 3/4 ഗ്ലാസോളം പാൽ ചേർത്തിട്ടുണ്ടെന്ന്. അതിവിടെയാണ്. അങ്ങനെ ഇപ്പോൾ നല്ല യഥാർത്ഥ കൺസിസ്റ്റൻസിയിൽ തന്നെ ഇത് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല ചൂടായി തിക്ക് കൺസിസ്റ്റൻസിയിലെത്തിയിട്ടുണ്ട്. ഇനി കൂടുതൽ ചൂടാക്കേണ്ട ആവശ്യമില്ല. ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നേരത്തെ ഓയിൽ അപ്ലൈ ചെയ്ത് വെച്ച ഗ്ലാസ് കണ്ടെയ്നർ എടുക്കാം. അതിലേക്ക് നല്ലതുപോലെ തണുത്ത ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. മിക്സ് ഒഴിച്ചതിന് ശേഷം സ്പാറ്റിൽ വെച്ച് ഇതിൻ്റെ മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനെ കുറഞ്ഞത് 2.5 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാൻ വയ്ക്കാം.
ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ നല്ലതുപോലെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വിരൽ വെച്ച് സൈഡ് ഭാഗമൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴേക്കും പെട്ടെന്നിത് വിട്ടുവരും. നല്ലതുപോലെ സെറ്റായ ഈ മിൽക്ക് പുഡിനെ ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതിനെ മീഡിയം സൈസ്ഡ് വലിപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. കാണുമ്പോൾ തന്നെ അറിയാം ഈ മിൽക്ക് പുഡിംഗ് എത്രത്തോളം സോഫ്റ്റാണെന്ന്. വായിലിട്ടാൽ അലിഞ്ഞു പോകുമെന്ന് പറയില്ലേ, അതുപോലെ തന്നെയാണിത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും. മിൽക്ക് പുഡിംഗ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചു മാറ്റിയതിന് ശേഷം ഇനി ഒരു പ്ലേറ്റിൽ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ടും അതുപോലെ തന്നെ ഒരു ചെറിയ ബൗളിൽ കുറച്ച് മിൽക്ക് പൗഡറും എടുക്കണം. ആദ്യം മിൽക്ക് പൗഡറിൽ ഓരോ കഷ്ണങ്ങളും കോട്ട് ചെയ്തതിന് ശേഷം ഈ ഡെസിക്കേറ്റഡ് പൗഡറിലും കോട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ കോട്ട് ചെയ്തെടുക്കുന്ന കഷ്ണങ്ങൾ കാണുമ്പോൾ തന്നെ മഞ്ഞ് കട്ട പോലെയുണ്ടല്ലേ? നല്ല ഭംഗിയായിരിക്കും കൂടുതൽ കാണാനും അതുപോലെ തന്നെ ടേസ്റ്റിനും. ഇനി ബാക്കി വന്ന എല്ലാ കഷ്ണങ്ങളും മിൽക്ക് പൗഡറിലും ഡെസിക്കേറ്റഡ് കോക്കനട്ടിലും കോട്ട് ചെയ്തെടുക്കാം. ഇതിലേക്കായിട്ടെടുക്കുന്ന ഡെസിക്കേറ്റഡ് കോക്കനട്ട് കുറച്ച് നേർമയായിട്ടിരിക്കാൻ വേണ്ടി മിക്സർ ജാറിൽ ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്താൽ മിൽക്ക് പുഡിംഗ് കഷ്ണങ്ങൾ കോട്ട് ചെയ്തെടുക്കുമ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയായിരിക്കും. എല്ലാ പാൽക്കട്ടി കഷ്ണങ്ങളും മിൽക്ക് പൗഡറിലും കോക്കനട്ടിലും കോട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നാവിൽ അലിഞ്ഞിറങ്ങുന്ന അത്രത്തോളം സോഫ്റ്റായ രീതിയിൽ തയ്യാറാക്കി ഈ മിൽക്ക് പുഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഉടനെ തന്നെ ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. അതുപോലെ ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യണം. പിന്നെ പുതിയ വ്യൂവേഴ്സിൻ്റെ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും ബൈ.